ചേട്ടാ, അങ്ങനെ ഇമ്പോർട്ടന്റ് റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരരുത് പറഞ്ഞിട്ടില്ലേ?
സുരേഷ് ഏട്ടന്റെ മോതിരം ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നഷ്ടപ്പെട്ടു. സ്വർണ്ണ മോതിരമായിരുന്നു. തന്റെ ഭാര്യ തനിക്കത് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. ആ മോതിരത്തിന്റെ പേരിൽ അവിടെ വലിയ പ്രശ്നം നടക്കാൻ തുടങ്ങുകയാണ്. ഓരോ ആൾക്കാരെയും പരിശോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒടുവിൽ നോറയിലേക്ക് പരിശോധന എത്താൻ പോവുകയാണ്. പക്ഷേ നോറ പറഞ്ഞു, എന്നെ പരിശോധിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ തന്നെ എല്ലാവരും കൂടി ഉറപ്പിച്ചു നോറ തന്നെയാണ് എടുത്തത്. നോറയുടെ ബാഗുകൾ പരിശോധിക്കണം. പക്ഷേ നോറയുടെ പെട്ടി തുറക്കാൻ നോറ സമ്മതിക്കില്ല. നോറയുടെ പെട്ടി തുറക്കാൻ എന്തുകൊണ്ട് നോറ സമ്മതിക്കുന്നില്ല? അപ്പോൾ നോറ തന്നെയല്ലേ കള്ളി? അതെ, കാര്യങ്ങൾ അങ്ങനെ പോവുകയാണ്. പക്ഷേ ഇത് പ്രാങ്ക് തന്നെയായിരുന്നു. ബിഗ് ബോസുമായി കഴിഞ്ഞ ദിവസം കൂടിയാലോചിച്ച് ബിഗ് ബോസ് കൊടുത്ത ഒരു പ്രാങ്ക് ടാസ്ക് തന്നെയായിരുന്നു. സിജോ, സുരേഷ്, നോറ ഉൾപ്പെടെയുള്ള ആ ടീം ചേർന്ന് നടപ്പാക്കിയ ഒരു പ്രാങ്ക് ആയിരുന്നു അത്. എന്തായാലും നോറ അറിഞ്ഞുകൊണ്ടായതുകൊണ്ട് നന്നായി, അല്ലായിരുന്നുവെങ്കിൽ വലിയ പ്രശ്നത്തിലേക്കത് പോകുമായിരുന്നു. പക്ഷേ ആ വീട്ടിലുള്ള ഓരോ ആൾക്കാരും പരിഭ്രമിച്ചു പോയി. എന്തായാലും കണ്ടിരിക്കാൻ കൊള്ളാവുന്നൊരു കൗതുക കാഴ്ച തന്നെയായിരുന്നു. സീസൺ 6-ലുടനീളം ഇത്തരത്തിലുള്ള പ്രാങ്കുകളും കോമഡികളും ഒക്കെയായിട്ട് ബിഗ് ബോസ് വീണ്ടും അവതരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.